പരേതരുടെ സ്വന്തം അഷ്‌റഫ് താമരശ്ശേരി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ പ്രവാസികൾ ആരെങ്കിലും മരണപ്പെട്ടാൽ ആദ്യം വിളിയെത്തുന്നത് അഷ്റഫിന്റെ ഫോണിലേക്കായിരിക്കും. വിവരമറിയുന്ന മാത്രയിൽ എല്ലാ തിരക്കും മാറ്റിവെച്ച് മരണപ്പെട്ടവനായി കർമ്മനിരതനാകുന്ന താമരശ്ശേരിക്കാരൻ അഷ്‌റഫ് പിന്നെ ഒരു മാലാഖയാകും. മൃതപേടകങ്ങൾ നാട്ടിൽ സുരക്ഷിതമായി എത്തും വരെ പ്രതിഫലേച്ഛ കൂടാതെ നിസ്വാർത്ഥ സേവകനായി അഷ്‌റഫ് കൂടെ ഉണ്ടാവും. 1999-ൽ തികച്ചും യാദൃച്ഛികമായി ആരംഭിച്ച മരണ താഴ്വരയിലൂടെയുള്ള ഈ യാത്ര ഇന്നും അവിരാമം തുടരുകയാണ്. രണ്ടര ദശകത്തിനിടയിൽ അഷ്റഫിന്റെ കൈകളിലൂടെ ഏതാണ്ട് 5000-ത്തിലധികം ജീവനറ്റ ശരീരങ്ങൾ നാട്ടിലെ ഉറ്റവരെ തേടിയെത്തി. പ്രവാസത്തിൽ പെരുകുന്ന ആത്മഹത്യകളുടെ ആഴവും പരപ്പുമറിഞ്ഞ, പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ മുഖാമുഖം കണ്ട നിരവധി അനവധി അവസരങ്ങൾ അദ്ദേഹം തന്റെ പരേതർക്കൊരാൾ എന്ന പുസ്തകത്തിൽ ഹൃദയസ്പൃക്കായി വിവരിച്ചിട്ടുണ്ട്. 2014-ലെ പ്രവാസി ഭാരതീയ സമ്മാൻ നൽകി ഇന്ത്യ ഗവൺമെന്റും 2021-ൽ ഗോൾഡൻ വിസ നൽകി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. എല്ലാ ആദരങ്ങൾക്കുമപ്പുറം അഷ്‌റഫ് താമരശ്ശേരി ഉള്ളിടത്തോളം UAE-യിലെ ഒരു പരേതനും അനാഥരായിരിക്കില്ല എന്ന ദൃഢപ്പെട്ട വിശ്വാസം മാത്രമാണ് ആ ജീവിതത്തിന്റെ കാമ്പും കാതലും. എല്ലാ ബഹുമതികളെക്കാളേറെ മൂല്യമർഹിക്കുന്നതും ആ വിശ്വാസം മാത്രം.